നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ക്രിക്കറ്റ് പ്രേമികളെ പഴയകാല നൊസ്റ്റാൾജിയിലേക്ക് കൊണ്ടുപോകാൻ International Masters League T20 ഇങ്ങെത്തി. 22-ാം തീയതിയാണ് ഉദ്ഘാടന മത്സരം. ഉദ്ഘാടന മത്സരത്തിൽ ഇന്ത്യയാണ് കളിക്കുന്നത്. ഇന്ത്യയുടെ എതിരാളികളായിട്ട് ഇറങ്ങുന്നത് ശ്രീലങ്കയാണ്. നമ്മളിതിൻ്റെ ഷെഡ്യൂളും മറ്റു വിവരങ്ങളും ഒക്കെ വിശദമായിട്ട് നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. 22 ഫെബ്രുവരി 2025-ന് ഇന്ത്യ വേഴ്സസ് ശ്രീലങ്ക മത്സരം മുംബൈയിൽ രാത്രി 7:30-നാണ് ആരംഭിക്കുന്നത്. 6 ടീമുകളാണ് ഈ ഒരു ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്. India, Sri Lanka, Australia, England, West Indies, South Africa. അപ്പം ഈ ടൂർണമെന്റിനെ കുറിച്ച് വിശദമായിട്ട് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ എല്ലാ ടീമുകളും അവരുടെ സ്ക്വാഡ് പ്രഖ്യാപിച്ചിരിക്കുന്നു. പല സ്ക്വാഡുകളും നമ്മളെ പഴയകാല ഓർമ്മകളിലേക്ക് കൊണ്ടുപോകും. അങ്ങനെയുള്ള സ്ക്വാഡുകളാണ്. ആ പഴയ താരങ്ങൾ ഒരുമിച്ച് വീണ്ടും ഒരു വേൾഡ് കപ്പ് കളിച്ചാൽ എങ്ങനെ ഉണ്ടാവും, അതുപോലെയുള്ളൊരു ടൂർണമെന്റാണ് വരാൻ പോകുന്നത് എന്നർത്ഥം. അപ്പോൾ എല്ലാ ടീമുകളുടെയും സ്ക്വാഡ് നോക്കുന്നു. ഇന്ത്യയുടെ സ്ക്വാഡ് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ 6 ടീമുകളുടെയും സ്ക്വാഡ് നോക്കുമ്പോൾ ഇന്ത്യ മുതൽ തന്നെ തുടങ്ങാം. ഇന്ത്യയുടെ നായകൻ Sachin Tendulkar ആണ്. സച്ചിനൊപ്പം ഇന്ത്യൻ ടീമിലുള്ളത് യുവരാജ് സിംഗ്, സുരേഷ് റൈന, അമ്പാട്ടി റായിഡു, യൂസുഫ് പത്താൻ, ഇർഫാൻ പത്താൻ, സ്റ്റുവർട്ട് ബിന്നി, ധവാൽ കുൽക്കർണി, വിനയ് കുമാർ, ഷഹബാസ് നദീം, രാഹുൽ ശർമ്മ, നമാൻ ഓജ, പവൻ നേഗി, ഗുർകിരത് സിംഗ് മന്ന്, അഭിമന്യു മിഥുൻ എന്നിവരാണ്. വെസ്റ്റ് ഇൻഡീസിന്റെ സ്ക്വാഡ് നോക്കുക. സൂപ്പർ താരങ്ങളുണ്ട്. ബ്രയാൻ Lara യാണ് ക്യാപ്റ്റൻ. Lara യെ കൂടാതെ ക്രിസ് ഗെയിൽ ഉണ്ട്, Dwayne Smith, Lendl Simmons, Dinesh Ramdin, Chadwick Walton, Ashley Nurse, Narsingh Deonarine, Sulieman Benn, Fidel Edwards, Ravi Rampaul, Tino Best, Jerome Taylor, Kirk Edwards, William Perkins. Super ടീമും കൊണ്ടാണ് വെസ്റ്റ് ഇൻഡീസ് വരുന്നത് എന്നർത്ഥം. ശ്രീലങ്കയുടെ ടീമിനെ നയിക്കുന്നത് കുമാർ Sangakar ആണ്. അദ്ദേഹത്തോടൊപ്പം റൊമേഷ് കലുവിതരണയുണ്ട്. പിന്നെ അസ്ഹാൻ പ്രിയഞ്ജൻ, ഉപുൽ തരംഗ, നുവാൻ പ്രദീപ്, ലാഹിരു തിരുമന്നെ, ചിന്തിക ജയസിംഗെ, സീകുക പ്രസന്ന, ജീവൻ മെൻഡിസ്, ഇസ്രു ഉദാന, ദിമ്മിക പ്രസാദ്, സുരംഗ ലക്മൽ, ദിൽ റുവാൻ പെരേര, അസേല ഗുണരത്നെ, അതുപോലെ ചതുരംഗ ഡി സിൽവ. ഇതാണ് അവരുടെ ഒരു സ്ക്വാഡ്. സൗത്ത് ആഫ്രിക്കയുടെ സ്ക്വാഡ് നോക്കണം. ആരാ ക്യാപ്റ്റൻ? ജാക്ക് Kalis ആണ്. കൂടെയുള്ളതോ Alviro Petersen, Hashim Amla, Jack Rudolph, John D Rhodes, Morne van Wyk, അതുപോലെ ഫർഹാൻ ബെഹദ്രീൻ, പിന്നെ Henry Davids, Shabalala, Vernon Philander, Eddie Leie, പിന്നെ ഡെയിൻ വിലാസ്, അതുപോലെ തന്നെ ഗാർനെറ്റ് ക്രൂഗർ, മഖായ എൻറ്റീനി. ഇതാണ് അവരുടെ സ്ക്വാഡിലുള്ളവർ. ഇനി ബാക്കി 2 ടീമുകൾ കൂടി. ഒന്ന് ഓസ്ട്രേലിയയാണ്. ഓസ്ട്രേലിയയുടെ ടീമിനെ നയിക്കുന്നത് ഷെയ്ൻ വാട്സൺ ആണ്. ഒപ്പം ഷോൺ മാർസ് ഉണ്ട്, Peter Nevill, Ben Dunk, Dane Christian, Ben Cutting, Nathan Redden, പിന്നെ ജെയ്സൺ ക്രൈസ, അതുപോലെ തന്നെ Xavier Doherty, James Pattinson, Nathan Coulter-Nile, Callum Ferguson, Bryce McGain, Ben Hilfenhaus, Ben Laughlin. ഇതാണ് അവരുടെ സ്ക്വാഡ്. ഇംഗ്ലണ്ടിന്റെ സ്ക്വാഡിനെ നയിക്കുന്നത് ഓയിൻ Morgan ആണ്. മോർഗനൊപ്പം Ian Bell, Phil Mustard, Tim Bresnan, Dimitri Mascarenhas, Chris Schofield, Monty Panesar, Ryan Sidebottom, Steven Finn, Maddy, Stuart Meaker, Chris Tremlett, Tim Ambrose, Boyd Rankin, Joe Denly. So super ടീമുമായിട്ട് ഇംഗ്ലണ്ടും വരുന്നു. നമ്മുടെ മുന്നിലേക്ക് ഇതാ ഒരു പഴയകാല വേൾഡ് കപ്പ് എത്തുന്നു എന്നങ്ങ് കരുതുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.